Praise Lord. പീഡ അനുഭവിക്കുന്ന ദൈവജനങ്ങൾക്ക് പ്രാർത്ഥിക്കുന്ന എല്ലാവർക്കും ഒത്തിരി നന്ദി. ഒരു സന്തോഷിപ്പിക്കുന്ന ഒരു വാർത്ത പറയാൻ വേണ്ടിയാ ഞാൻ വിളിക്കുന്നത്. ജയിലിൽ അനേക ആൾക്കാർ ഈ ഇത്രയും വർഷത്തെ ഇന്ത്യയിലെ ഇൻഡിപെൻഡൻസ് ഇത്രയും ആൾക്കാർ ഒരിക്കലും ജയിലിൽ പോയിട്ടില്ല. അപ്പം ഞാൻ എപ്പോഴും ഇതിനെപ്പറ്റി ചിന്തിക്കുകയും ദൈവത്തോട് സംസാരിക്കുകയും ഇതുകൊണ്ടിരിക്കുമ്പോൾ എല്ലാ പ്രാവശ്യവും എനിക്കൊരു ഉറപ്പ് കിട്ടിയത് ദൈവം ഇതെല്ലാം നന്മയ്ക്കായി കൂടെ വ്യാപരിക്കുന്നു. നമ്മുടെ എല്ലാ സിറ്റുവേഷൻസും ദൈവം അത് ബെനിഫിഷ്യലാക്കും. Because ഒരു പിതാവ് അവരുടെ പിള്ളേരെ ഒരിക്കലും അറിഞ്ഞുകൊണ്ട് ഉപദ്രവിക്കത്തില്ല. ഇപ്പോൾ ഒരു പിതാവ് ഒരു കൊച്ചിനെ ഉപദ്രവിക്കുകയാണെങ്കിൽ ആ കൊച്ചിൻ്റെ ഭവിഷ്യം അല്ലെങ്കിൽ കൊച്ചു തെറ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടി അത് പിതാവ് ചെയ്യുന്നു. കൊച്ചിനറിയത്തില്ല, പക്ഷെ പിതാവിനറിയാം. കൊച്ചു വളർന്നു കഴിഞ്ഞ് മനസ്സിലാവും. അതുപോലെ പീഡ അനുഭവിക്കുമ്പോൾ ചിലപ്പോൾ നമ്മുടെ മനസ്സുകളിൽ ഒത്തിരി ചോദ്യങ്ങളുണ്ട്. എന്തിനായത് ദൈവം അനുവദിച്ച്, എന്തിനാ ഞാൻ ദൈവത്തിൻ്റെ വഴിയിൽ നടക്കുക, ഇതൊക്കെ എന്തിനാന്നൊക്കെ നമുക്ക് ചിന്തിക്കാം. അപ്പം ജയിലിൽ പോകുന്ന ആൾക്കാർക്ക് വേണ്ടി അവരെ എളുപ്പം റിലീസ് ചെയ്യാൻ വേണ്ടി പ്രാർത്ഥിക്കേണ്ടത് ഞാൻ നേരത്തെയും പറഞ്ഞു, പിന്നെ റിപ്പീറ്റ് ചെയ്യാൻ അതിൻ്റെ റീസൺ പറയാം. ഒരാൾ ഉത്തർപ്രദേശിൽ അവൻ്റെ ഫീൽഡിൽ അല്ലെങ്കിൽ അവൻ്റെ വയലിൽ ഒരാളുടെ കൊന്ന ചത്ത ശവം അവിടെ കൊണ്ടിട്ടു. അവിടുത്തെ ഡിസ്പ്യൂട്ട് വല്ലതും ആയിരിക്കും. ഈ പുള്ളിക്കാരനെ കുറ്റം വിധിച്ചു. പതിനാല് വർഷത്തെ ഇത് ലൈഫ് ഇംപ്രിസൺമെൻറ്റ് ചെയ്തു. പുള്ളി ഏഴ് വർഷ പുള്ളി ജയിലിനകത്തായിരുന്നു. ഏഴ് വർഷം ഓൾറെഡി ശിക്ഷ പുള്ളി കംപ്ലീറ്റ് ചെയ്തു. പുള്ളി മനസ്സിൽ ഭയങ്കര ഭാരവും വലിയ നിരാശയിൽ ജീവൻ എടുക്കാൻ വേണ്ടി തീരുമാനിച്ചു ജയിലിൻ്റെ അകത്ത്. അങ്ങനത്തെ സമയത്താണ് നമ്മുടെ ഒരു ദൈവദാസനെ അങ്ങോട്ട് വിട്ടത്. ഒരു യങ് ദൈവദാസൻ. പേരൊക്കെ എനിക്ക് പറയാൻ പറയാനൊക്കത്തില്ല, because certain reasons. അപ്പോൾ ഈ ദൈവദാസൻ അവിടെ പോയി ഇവനെ കണ്ടു. അവൻ മനസ്സ് തുറന്നു, ദൈവം ഹൃദയം തുറത്തിപ്പിച്ചു. ഈ ദൈവദാസന് മുന്നേ എല്ലാം തുറന്നു പറഞ്ഞു. അത് കഴിഞ്ഞ് അവൻ്റെ ജീവിതത്തിൽ യേശുവിനെ പറ്റി പറഞ്ഞു. അവൻ യേശുവിനെ സ്വന്തം രക്ഷാവായി സ്വീകരിച്ചു. അത് കഴിഞ്ഞ് ഈ ദൈവദാസൻ ഒരു മാസം കഴിഞ്ഞ് ജയിലിൽ നിന്ന് റിലീസായി. അത് കഴിഞ്ഞ് അത്ഭുതമായിട്ട് ഫിഫ്റ്റീൻത്ത് ഓഗസ്റ്റിൽ ഗവൺമെൻറ് കുറച്ച് ഇൻമേറ്റ്സിനെ റിലീസ് ചെയ്യും, എല്ലാ കുറ്റത്തിൽ നിന്ന് ഫ്രീ ചെയ്യും. സ്പെഷ്യലി ഒത്തിരി നാൾ ജയിലിലൊക്കെ താമസിച്ച ആൾക്കാർക്ക് വേണ്ടി നല്ല അവരുടെ ബിഹേവിയർ ആണെങ്കിൽ ഫിഫ്റ്റീൻത്ത് ഓഗസ്റ്റിന് ഒത്തിരി പേര് റിലീസ് ചെയ്യും. അങ്ങനെ ഈ പുള്ളിയെ ഫിഫ്റ്റീൻത്ത് ഓഗസ്റ്റിൽ റിലീസ് ചെയ്തു എല്ലാ കുറ്റത്തിൽ നിന്നും. അങ്ങനെ പുള്ളി വന്നു.
ഈ ദൈവദാസൻ്റെ സഭയിലൊരു വിശ്വാസിയായി കൽപ്പനകൾ അനുസരിച്ചു. അതുമാത്രമല്ല, അവൻ്റെ മുഴുവൻ കുടുംബം കൽപ്പനകൾ അനുസരിച്ചു. അതുകൂടാതെ അവൻ്റെ കുടുംബത്തിൽ നിന്ന് ഏതാണ്ട് അറുപത് പേര് കൽപ്പനകൾ അനു അനുസരിച്ച് ഇന്ന് യേശുവിൻ്റെ രാജ്യത്തിലെ മക്കളും അവകാശികളും കൂട്ടവകാശികളും ആയി ഈ ഈ ദൈവദാസൻ്റെ സഭയെ തന്നെ ശുശ്രൂഷിക്കുക. നമ്മുടെ ദൈവം എത്ര വലിയവനാണ്. നമ്മുടെ ദൈവത്തിൻ്റെ കാര്യങ്ങളെപ്പറ്റി ആർക്ക് അവരുടെ ഈ തലച്ചോറിൻ്റെ അകത്ത് മനസ്സിലാക്കാനൊക്കും? ഇത്രയും വലിയ ദൈവം, ബിഗ് ഗോഡ്, വലിയ ദൈവം, എന്ത് വേണമെങ്കിലും ചെയ്യാം. Nothing is impossible. കർത്താവിനാൽ എല്ലാം പോസിബിൾ. ഒരു അസാധാരണ വിശ്വാസ ലെവലില് ദൈവമക്കൾ ഈ പീഡ അനുഭവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഇങ്ങനെ ദൈവത്തോട് മല്ലൊളിച്ച് പ്രാർത്ഥിക്കണം. ഒരു ജോസഫ് ജയിലിൽ പോയി, പക്ഷെ അവന് രാജ്യം ഭരിക്കാനുള്ള പ്രൈം മിനിസ്റ്ററായി. ഒരു ദാ ദാനിയേല് സിംഹത്തിൻ്റെ ഡെന്നിൽ പോയി, പക്ഷെ രാജ്യം ഭരിച്ചു. നിങ്ങളുടെ പ്രാർത്ഥനകൾ വലിയ റിസൾട്ട്സ് കൊണ്ടുവരുന്നെന്ന് നിങ്ങൾക്ക് ഉറപ്പ് തരാൻ വേണ്ടി ഞാൻ വന്നത്. അതുകൊണ്ട് പീഡ അനുഭവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നിർത്തല്ല. നിങ്ങളുടെ പ്രാർത്ഥനകളാണ്, അതാണ് ഗുഡ് ന്യൂസ് നിങ്ങൾക്ക് വേണ്ടി. ചിലപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഈ ലോകത്തിൽ സമ്പത്തൊന്നും ഉണ്ടായിരിക്കത്തില്ല, പക്ഷെ നിങ്ങൾ പീഡ അനുഭവിക്കുന്നതുകൊണ്ട് പ്രാർത്ഥിക്കുന്നുണ്ട്, സ്വർഗത്തിൽ വലിയ സമ്പത്ത് നിങ്ങൾ കളക്ട് ചെയ്യുവാൻ വേണ്ടി അറിയിക്കാൻ വേണ്ടി മാത്രം വന്നതാ. ദൈവം അനുഗ്രഹിക്കട്ടെ. ഞങ്ങളുടെ ശുശ്രൂഷകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഞങ്ങളുടെ മലയാളത്തിൽ പ്രെയർ പോയിന്റ് വേണമെങ്കിൽ, പീഡ അനുഭവിക്കുന്ന ആൾക്കാരുടെ പ്രെയർ പോയിന്റ് വേണമെങ്കിൽ triple nine three two triple zero two സീറോയിൽ ഞങ്ങൾക്ക് നിങ്ങളുടെ പേരും ഡിസ്ട്രിക്റ്റിൻ്റെ പേരും അയക്കുവാണെങ്കിൽ ഞങ്ങൾക്ക് അയച്ചു തരാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. Thank you very much. God bless.